സെപ്റ്റംബറിൽ ആഗോള എണ്ണവില താഴ്ന്നതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തിൽ ഇന്ധനവിലയിൽ കുറവ് പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ ഇതാ UAE ഇന്ധനവില പ്രഖ്യാപിച്ചപ്പോൾ പെട്രോളിന് 24 ഫിൽസിന്റെ കുറവ് വന്നിട്ടുണ്ട്. 2024 ഒക്ടോബർ മാസത്തിൽ പെട്രോളിന് 2 ദിർഹം 66 ഫിൽസാണ് വരുന്നത്. സെപ്റ്റംബറിൽ ഇത് 2 ദിർഹം 90 ഫിൽസ് ആയിരുന്നു. ഡീസലിനും 2 ദിർഹം 60 ഫിൽസാണ് വരുന്നത്. സെപ്റ്റംബറിൽ ഇത് 2 ദിർഹം 78 ഫിൽസ് ആയിരുന്നു. ദുബായിൽ ഇതാ 10-ാമത്തെ സാലിക് ടോൾ ഗേറ്റും സജ്ജമായിട്ടുണ്ട്. അൽസഫ സൗത്തിലാണിത് വരുന്നത്. നവംബറിൽ പ്രവർത്തനക്ഷമമാകും എന്നാണ് പറയുന്നത്. ഷാർജയിലേക്ക് പോകുന്ന മെയ്ദാൻ സ്ട്രീറ്റിന് മുമ്പായി ഷെയ്ഖ് സായിദ് റോഡിലാണ് അൽസഫ സൗത്തിലെ സാലിക് ടോൾ ഗേറ്റ് വരുന്നത്. UAE President His Highness Sheikh Mohammed bin Zayed Al Nahyan ഫെബ്രുവരി 28-ന് വിദ്യാഭ്യാസ എമറാത്തി ദിനമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി എല്ലാ വർഷവും ഫെബ്രുവരി 28-ന് ഈ വിദ്യാഭ്യാസ എമറാത്തി ദിനമായിട്ട് ആചരിക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു ദിവസം പ്രഖ്യാപിക്കാനുള്ള കാരണവും അദ്ദേഹം എക്സ് പോസ്റ്റിലൂടെ വിശദീകരിക്കുന്നുണ്ട്. 1982 ഫെബ്രുവരി 28-നാണ് UAE സർവകലാശാലയിൽ നിന്ന് ആദ്യത്തെ ഈ ബിരുദ ബാച്ച് പുറത്തിറങ്ങുന്നത്. തന്റെ ബഹുമാന്യനായിട്ടുള്ള പിതാവ് ഷെയ്ഖ് സായിദ് ഇതിനെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി 28 എല്ലാ വർഷവും ഇനി എമറാത്തി വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുമെന്നാണ് പറയുന്നത്.